ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഒരു ശുശ്രൂഷയെ പറ്റിയാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. Lumen fidei മിഷന്റെ MAMRE MEET, സന്താന ലബ്ധിക്കായുള്ള ഏകദിന പ്രാർത്ഥനാ ശുശ്രൂഷ. വർഷങ്ങളായി മക്കളില്ലാതിരുന്ന അനേകം ദമ്പതികൾക്ക് ഈ ശുശ്രൂഷയിലൂടെ സന്താനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴിൽ മൂന്ന്. ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? യെശയ്യാ അറുപത്തിയാറിൽ ഒമ്പത്. മക്കളില്ലെന്നോ നിരാശരാകരുത്. വർഷങ്ങളായി മക്കളില്ലാതിരുന്ന അനേകം ദമ്പതികൾക്ക് ഈ ശുശ്രൂഷയിലൂടെ സന്താനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുപ്പത് സൺഡേ എട്ട് മുപ്പത് മുതൽ അഞ്ച് മണി വരെയാണ് ഈ ശുശ്രൂഷ. ഇത് നടത്തപ്പെടുന്നത് Matha higher secondary school hall, Thumpoly, ആലപ്പുഴയിലാണ്. Inaugural address and blessing by Doctor Rev James Raphael Anaparambil, Bishop Diocese of Alleppey. വന്ധ്യത എന്നൊരു സമൂഹ പ്രശ്നമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. മക്കൾ ജനിക്കാത്തതിന് കാരണം ശാരീരിക പ്രശ്നങ്ങൾ മാത്രമല്ല, ആത്മീയവും മാനസികവുമായ കാരണങ്ങളും ഉണ്ടാകാം. അവയെക്കുറിച്ച് മനസ്സിലാക്കുവാനും പ്രാർത്ഥനയാലും വിശ്വാസത്താലും അനുഗ്രഹം പ്രാപിക്കുവാൻ Lumen fidei mission ഒരുക്കുന്ന ഈ ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം ചെയ്യുന്നു. Animator Father Kuriakose Vayalunkal M C B S, coordinator Ani Joseph, programme coordinator George James. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി പേർ രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് രണ്ട് മൊബൈൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. Nine eight four six eight five one nine one five, മറ്റൊന്ന് eight one three eight eight seven nine two nine zero. പങ്കെടുക്കേണ്ടത് മക്കൾ ജനിക്കാൻ തടസ്സം നേരിടുന്ന ദമ്പതികൾ, ദമ്പതികളുടെ അഭാവത്തിൽ അവരുടെ മാതാപിതാക്കൾ, അടുത്ത ബന്ധുജനങ്ങൾ. മക്കളില്ലാത്ത ഒരാൾക്കെങ്കിലും ഈ സന്ദേശം കൈമാറി അനുഗ്രഹീതമായ പ്രേഷിത വേലയിൽ പങ്കാളിയാകൂ. മക്കളില്ലാതെ നിരാശപ്പെടുന്ന ദമ്പതിമാർക്ക് ഇതൊരു അനുഗ്രഹ ശുശ്രൂഷ തന്നെയാണ്. സാധിക്കുന്നവർ ഇതിൽ പങ്കെടുത്ത് സന്താന സൗഭാഗ്യം നേടുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.